ഹായ് ഗൈസ്, ഞാനും ബബിലും കൂടെ ഇന്ന് വെറുതെ നടക്കാൻ ഇറങ്ങിയാണ് കേട്ടോ, കോർണിഷിൽ.
വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ഈ ചെറിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് മിയ പാർക്കിലാണ് കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെയാണ് മ്യൂസിയം ഓഫ് ഇസ്ലാമിക് ആർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പാർക്കിനെ മിയ പാർക്ക് എന്നുള്ള പേര് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ മ്യൂസിയം.
അപ്പുറത്ത് വേറൊരുത്തൻ ഇരിപ്പുണ്ട്.
ഭയങ്കര മുഖം കഴുകുന്നുണ്ടോ? ഇവിടുത്തെ പാർക്കുകളിലെ സ്ഥിരം കാഴ്ചക്കാരാണ് കേട്ടോ ഈ നടക്കുന്നത്. ഇവരുടെ ആറ്റിറ്റ്യൂഡ് കണ്ടാൽ നമ്മൾ ഇവരുടെ പാർക്കിൽ അതിക്രമിച്ച് കയറിയാണെന്ന് തോന്നിപ്പോവും. നമ്മളിപ്പോൾ നിൽക്കുന്നത് മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല മനോഹരമായ sunset കാണാൻ സാധിക്കും. അങ്ങനെ ഇവിടുത്തെ sunset കണ്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് നമ്മളിപ്പം പതുക്കെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.